നമസ്കാരം. ഇന്നത്തെ വിഷയം നഗ്നത. നഗ്നത എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം. നഗ്നത എന്താണ് നഗ്നത എന്നറിയത്തില്ല. നഗ്നതയെപ്പറ്റി എൻ്റെ ഒരു വിവരണം ഞാൻ പറയാം. ജനിക്കുമ്പോൾ നഗ്നനാണ്, രമിക്കുമ്പോൾ നഗ്നനാണ്, മരിക്കുമ്പോഴും നഗ്നനാണ്. മധ്യേ ഇങ്ങനെ ജീവിക്കുന്ന നേരത്ത് വെറുതെ എന്തിന് നാം വൃഥാ വസ്ത്രം ധരിക്കുന്നു? മധ്യേ ഇങ്ങനെ ജീവിക്കുന്ന നേരത്ത് വെറുതെ എന്തിന് നാം വൃഥാ വസ്ത്രം ധരിക്കുന്നു? എൻ്റെ സൃഷ്ടിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ നഗ്നരാണ്. രമിക്കുമ്പോൾ, അതായത് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുമ്പോൾ നഗ്നരാണ്. മരിച്ച് കത്തിയമരുമ്പോൾ വസ്ത്രമെല്ലാം കരിഞ്ഞ് നഗ്നരായിട്ടാണ് മരിച്ചു പോകുന്നത്. മധ്യേ ഇങ്ങനെ ജീവിക്കുന്ന നേരത്ത് എന്തിനാ, ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്ന നേരത്ത് എന്തിനാ നമ്മൾ വസ്ത്രം ധരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നഗ്നത എന്നാൽ എന്താണ്? നഗ്നത എവിടെയാണ് ഇരിക്കുന്നത്? കയ്യിലാണോ, കാലിലാണോ, കക്ഷത്തിലാണോ, വയറിലാണോ, നെഞ്ചിലാണോ, അതോ ലൈംഗികതയുടെ കേന്ദ്രഭാഗമായ ഗുഹ്യഭാഗത്താണോ? നഗ്നത കാലാനുസൃതവും ദേശാനുസൃതവുമാണ്. നഗ്നതയ്ക്ക് പൊതുവായ ഒരു നിർവചനം പറയാൻ സാധ്യമല്ല. കാലത്തിനനുസരിച്ച് നഗ്നതയുടെ നിർവചനം മാറും. കാലാനുസൃതമായി നഗ്നത മാറും. ഓരോ കാലത്ത് ഉള്ള വസ്ത്രധാരണകൾ. പണ്ട് ഒറ്റ മുണ്ടും അല്ലെങ്കിൽ ഒരു തോർത്ത് മാത്രം ഉടുത്ത് മനുഷ്യർ നടന്നിരുന്നു. ഇപ്പോൾ നടന്നാൽ അവൻ നഗ്നനാണ്. എന്നാൽ ബെർമുഡ ഇടുന്നത് നഗ്നതയുടെ വസ്ത്രമല്ല. പിന്നെ ദേശാനുസൃതം. ഇവിടുത്തെ വസ്ത്രധാരണ രീതി മറ്റിടത്ത് ചെല്ലുമ്പോൾ അത് നഗ്നതയായിരിക്കാം, അല്ലായിരിക്കാം. ഓരോ ദേശത്തിനനുസരിച്ച് നഗ്നത മാറും. പാശ്ചാത്യ രാജ്യങ്ങളിലെ വസ്ത്രധാരണ രീതി ഇവിടെ ആണെങ്കിൽ അത് നമ്മൾ മൂക്കത്ത് കൈവെക്കും. ആണും പെണ്ണും ഷോർട്സും ഒക്കെ ഇട്ട്, ജട്ടിയുടെ അത്രയുള്ള ഷോർട്സും ഒക്കെ ഇട്ട് നടക്കും. അവർക്കത് നഗ്നമല്ല. അപ്പോൾ ഈ നഗ്നത എന്ന് പറയുന്നത് പൂർണ്ണമായി ഒരിക്കലും ഒരു കാലത്തും നിർവചിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ ചില വൃത്തികേടുകൾ മറച്ച് ഉള്ളിൽ വലുതായി നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിൽ തുണി കൊണ്ട് വസ്ത്രം ധരിക്കുക. ഞാൻ പറയാറുണ്ട്, സൗന്ദര്യം നഗ്നതയിലാണ്. ഇപ്പോൾ കാണുന്ന പല സുന്ദരിമാരും സുന്ദരന്മാരും നഗ്നരായി നിന്നാൽ വലിയ വിരൂപികളായിരിക്കും.
അവർ വസ്ത്രം ധരിച്ച് മോടി പിടിപ്പിച്ച് നിൽക്കുന്ന സൗന്ദര്യധാമങ്ങളും സുന്ദരന്മാരുമൊക്കെയാണ്. അപ്പോൾ വസ്ത്രങ്ങൾ എന്തിനാണ്? നമ്മുടെ സൗന്ദര്യം കൂട്ടാൻ, അല്ലെ സൗന്ദര്യമുള്ളതിനകത്തുണ്ട് എന്നുള്ള ആകാംക്ഷ ഉണ്ടാക്കുവാൻ. ഇപ്പോൾ നെഞ്ച് ഇത്രയും ബട്ടൺസ് തുറന്നിടുമ്പോൾ നെഞ്ചിലെ കുറച്ച് രോമങ്ങളും നെഞ്ചിലെ ഒരു ഭാഗവും കാണും. പക്ഷേ പൂർണ്ണമായി ഉരിഞ്ഞിട്ടാൽ ആ സൗന്ദര്യം കാണണമെന്നില്ല. അപ്പോൾ വലുതായ ഉള്ള ഒന്ന് അകത്തുണ്ട് എന്ന് ധ്വനിപ്പിക്കത്തക്ക തരത്തിൽ വസ്ത്രം ധരിച്ച് ആകർഷിപ്പിക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്. അതാണായാലും പെണ്ണായാലും. സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ അവരുടെ ആകാര വടിവ് വ്യക്തമായി കാണത്തക്ക തരത്തിൽ ഉള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. വെറുതെ നാണം മറയ്ക്കാനാണെങ്കിൽ ചുമ്മാ ഒരു ലോഹ ഇട്ടാൽ മതി. എന്നാൽ നാണം മറയ്ക്കുകയല്ല വസ്ത്രത്തിൻ്റെ ഉദ്ദേശ്യം. നാണം എന്നാൽ അതിനുപോലും ഒരു നിർവചനം പറയാൻ പറ്റില്ല. നഗ്നത മറയ്ക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നഗ്നതയ്ക്ക് പൊതുവായ നിർവചനമില്ല. നഗ്നത എവിടെയാണ് കുടികൊള്ളുന്നതെന്ന് നമുക്കറിയുകയില്ല. എന്തായാലും നഗ്നതയുടെ കേന്ദ്രഭാവം ഗുഹ്യഭാഗം ആണെന്ന് നാം കരുതുന്നു. ഗുഹ്യഭാഗം എങ്ങനെ നിഷിദ്ധമായി? നമ്മുടെ വികാര കേന്ദ്രമായ, നമ്മുടെ ആസ്വാദന കേന്ദ്രമായ ഗുഹ്യഭാഗം നഗ്നതയുടെ ചിഹ്നമായതെങ്ങനെ? നമ്മൾ വാ രുചിക്കുന്നു, കണ്ണ് കാണുന്നു, മൂക്ക് മണക്കുന്നു. അന്നതുപോലെ തന്നെ ലൈംഗികതയ്ക്ക് വേണ്ടിയുള്ള ഭാഗമാണ് ഗുഹ്യഭാഗം. ലൈംഗികതയ്ക്കും അതിനുശേഷം പ്രത്യുൽപാദനം. പ്രത്യുൽപാദനം പ്രകൃതി നിയമം. പ്രത്യുൽപാദനത്തിന് വേണ്ടിയാണ് പ്രകൃതി ലൈംഗികതയ്ക്ക് സുഖം ഏകിയത്. അല്ലെങ്കിൽ ആരും ഈ പണിക്ക് മെനക്കെടില്ല. അത് പോകട്ടെ. അപ്പോൾ എന്താണ് മറയ്ക്കേണ്ടത്, എന്താണ് മറയ്ക്കപ്പെടേണ്ടത്, എന്താണ് കാണിക്കേണ്ടത് എന്നൊന്നും ഒരു കാലത്തും ആർക്കും പറയാൻ പറ്റില്ല. നഗ്നത എന്നത് വെറുമൊരു സങ്കല്പം മാത്രമാണ്, നിർവചിക്കാൻ പറ്റാത്ത ഒരു വാക്ക്.